എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇന്ന് I S L double header മത്സരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് രാത്രി ഏഴരയ്ക്ക് ആരംഭിച്ച മത്സരം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ ചെന്നൈയിൻ എഫ് സിയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ഇന്ന് രാത്രി നടന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ചെന്നൈയിൻ എഫ് സി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ തകർത്തിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും I S എല്ലിലെ ഇന്നത്തെ രണ്ടാം ഡബിൾ ഹെഡർ മത്സരത്തിൽ ഇപ്പോൾ ചെന്നൈയിൻ എഫ് സി ഒരു തകർപ്പൻ വിജയം തന്നെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ചെന്നൈയിൻ എഫ് സി എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പരാജയത്തോടു കൂടി ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചു എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഒന്നാമത് നാൽപ്പത്തിയാറ് പോയിന്റുമായി. അതുപോലെ തന്നെ രണ്ടാമത് ഗോവയാണ് മുപ്പത്തിയാറ് പോയിന്റുമായി. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ജംഷഡ്പൂരുണ്ട് മുപ്പത്തിനാല് പോയിന്റുമായി. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ് മുപ്പത്തിയൊന്ന് പോയിന്റുമായി. അഞ്ചാമത് നോർത്ത് ഈസ്റ്റാണ് ഇരുപത്തിയൊൻപത് പോയിന്റ്. ആറാമത് ബംഗളൂരുവാണ് ഇരുപത്തെട്ട് പോയിന്റുമായി. ഏഴാമത് ഒഡീഷയുണ്ട് ഇരുപത്തിയഞ്ച് പോയിന്റുമായി. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണുള്ളത് ഇരുപത്തിനാല് പോയിന്റാണ്. അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് പഞ്ചാബാണ് ഇരുപത്തിമൂന്ന് പോയിന്റുമായി. അതുപോലെ തന്നെ ഇന്ന് വിജയിച്ച ചെന്നൈയിൻ എഫ് സി ഇപ്പോൾ ഇരുപത്തിയൊന്ന് പോയിന്റുമായി പത്താം സ്ഥാനത്താണ്. പതിനൊന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാളിൽ നിന്ന് പരാജയപ്പെടുന്നതോടുകൂടി അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് നിലവിൽ ഇപ്പോൾ പതിനെട്ട് പോയിന്റാണ്. അതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് വിജയിച്ച ഹൈദരാബാദ് എഫ് സി ഇപ്പോൾ പതിനാറ് പോയിന്റുമായി പന്ത്രണ്ടാമതാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് പരാജയപ്പെട്ട മുഹമ്മദൻ സ്പോർട്ടിംഗ് ഇപ്പോൾ പതിനൊന്ന് പോയിന്റുമായി പതിമൂന്നാം സ്ഥാനത്തുമാണ്. എന്തായാലും ഇപ്പോൾ I S L പതിനൊന്നാം സീസണിൽ നിന്നും ഇപ്പോൾ പുറത്തായിരിക്കുന്ന ടീം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് മാത്രമാണ്. ബാക്കിയുള്ള ടീമുകൾക്കൊക്കെ പ്ലേ ഓഫ് സാധ്യതകൾ ചെറിയ രീതിയിലുണ്ട്. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ തന്നെ ഒഡീഷയ്ക്കും അതുപോലെ തന്നെ പഞ്ചാബിനും ഈ ടീമുകൾക്ക് നല്ല രീതിയിൽ തന്നെ പ്ലേ ഓഫ് സാധ്യതകളുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ, അതായത് രാത്രി നടന്ന മത്സരത്തിൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ചെന്നൈയിൻ എഫ് സി. എന്തായാലും ഇന്നത്തെ മത്സ ഇന്നത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ ഒരു താരത്തിന് റെഡ് കാർഡ് കിട്ടിയതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.